ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
പ്രതിഷേധം, പ്രതിഷേധം, ഞങ്ങളുടെ നാടിൻ പ്രതിഷേധം, ഞങ്ങളുടെ നാടിൻ പ്രതിഷേധം. കണ്ണുള്ളവരെ കണ്ടോളെ, കണ്ണുള്ളവരെ കണ്ടോളെ.
erumapetty പഞ്ചായത്തിലെ രണ്ടാം വാർഡ് പതിയാരം കാവാലം ചിറയിൽ ആരംഭിച്ച ജനകീയ മത്സ്യകൃഷി പദ്ധതിക്കെതിരെ പ്രദേശവാസികളായ ഒരു വിഭാഗം നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. erumapetty, കടങ്ങോട് പഞ്ചായത്തുകളിലെ പതിയാരം, മണ്ടംപറമ്പ് പ്രദേശവാസികളാണ് കാവാലം ചിറ സംരക്ഷണ സമിതി രൂപീകരിച്ച് ജനകീയ പ്രതിഷേധം നടത്തുന്നത്. സഹസ്ര സരോവരം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്നേ ദശാംശം അഞ്ച് കോടി രൂപ ചിലവഴിച്ചാണ് കാവാലം ചിറയുടെ പുനർനിർമ്മാണം നടത്തിയത്. പ്രദേശവാസികൾക്ക് കുളിക്കാനും വസ്ത്രങ്ങൾ അലക്കാനും കാർഷിക കുടിവെള്ള ആവശ്യങ്ങൾക്കും പ്രാദേശിക മത്സ്യബന്ധനത്തിനുമാണ് ചിറ നവീകരിച്ചത്. എന്നാൽ ഇപ്പോൾ പ്രദേശവാസികളായ നാട്ടുകാർക്ക് ചിറയിലേക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണെന്ന് സമിതി പ്രവർത്തകർ ആരോപിക്കുന്നു. ജനകീയ മത്സ്യകൃഷിയുടെ പേരിൽ പഞ്ചായത്തിലെ ഏതാനും പേർ ചേർന്ന് രൂപീകരിച്ച ഗ്രൂപ്പ് സഹായ സംഘത്തിന് പഞ്ചായത്ത് കുളം വിട്ടു നൽകിയിരിക്കുകയാണെന്നും ഇതോടെ കുളം പൂർണ്ണമായി വലകെട്ടി മറച്ച നിലയിലായെന്നും ആളുകൾക്ക് പേരിനൊരു കുളക്കടവ് തുറന്നിട്ടുണ്ടെങ്കിലും ഇവിടെ എണ്ണ, സോപ്പ് എന്നിവ ഉപയോഗിച്ച് കുളിക്കാൻ പാടില്ലെന്നും മത്സ്യമോഷണം തടയാനെന്ന പേരിൽ കുളത്തിനു ചുറ്റും സി സി ക്യാമറകൾ സ്ഥാപിക്കുവാൻ നീക്കം നടക്കുന്നതായും സമിതി പ്രവർത്തകർ പറയുന്നു. ഇതോടെ സ്ത്രീകളടക്കമുള്ളവർക്ക് ഇവിടെ കുളിക്കുവാനും വസ്ത്രങ്ങൾ കഴുകാനിറങ്ങാനും കഴിയാത്ത സാഹചര്യമുണ്ടാകുമെന്നും സമിതി പ്രവർത്തകർ ആരോപിക്കുന്നു.
തുറന്നു കൊടുത്ത് ഇവിടെ അടച്ചു കെട്ടിയിരിക്കുന്ന വലകളെ നീക്കി ജനങ്ങൾക്ക് സ്വാതന്ത്ര്യത്തോടെ രാത്രിയും പകലും വന്ന് കുളിക്കുവാൻ ഇതാ എന്റെ പുറകിൽ നിൽക്കുന്ന ജനങ്ങള് അനുമതിയുണ്ട്. ഇതൊന്നും പോരാ, പലരും ജോലിക്ക് പോയിരിക്കുകയാണ്. അവർ ജോലി കഴിഞ്ഞ് ആറു മണി കഴിഞ്ഞ് വന്നാൽ അവർക്ക് കുളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കുളം ഉപയോഗശൂന്യമാക്കി തീർത്തത് ഇവിടുത്തെ പഞ്ചായത്തും അതുപോലെയുള്ള നേതൃസ്ഥാനങ്ങളുമാണെന്നുള്ള കാര്യം അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അത് ഇത്രയും വർഷം മുമ്പ് കോടികൾ മുടക്കി ഇത്രയും പണം മുതല മുതൽ മുടക്കില്ലാതെ നമ്മുടെ ചുറ്റുപാടുകളിലെ പല കുളങ്ങളും അവർ നവീകരിച്ചത് കണ്ടാൽ ഇത് കാണുമ്പോൾ വെറും കാരത്തരമാണ്. ഇത് തുറന്നു പറയാതിരിക്കാൻ പറ്റുകയില്ല. പ്രത്യേകിച്ച് പതിയാരംകാർക്ക് പതിയാരത്തൊരു കുളമുണ്ട്, മണ്ടംപറമ്പുകാർക്ക് കുളിക്കുവാൻ ഒരു സൗകര്യവുമില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞങ്ങളുടെ പ്രതിഷേധം ഇവിടെ പബ്ലിക്കായിട്ട് ഞങ്ങൾ അറിയിക്കുകയാണ്.
ഇതിപ്പോ നിലവില് ഇതിന്റെ മുകളിൽ പരാതിയായിട്ട് പോയ ആൾക്കാരാണ് ഇപ്പൊ ഇതിലുള്ളവരൊക്കെ. ബേക്കിൽ നിൽക്കുന്നവരെല്ലാം ഇതിന്റെ ഗുണഭോക്താക്കളാണ്.
നമ്മൾ ജനങ്ങളുടെ ഇടയിൽ നിന്ന് അവർക്ക് കുളിക്കാനുള്ള സൗകര്യമില്ല, അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞതിൻ്റെ മുകളിലാണ് നമ്മൾ ഇതിൻ്റെ മുകളിൽ ആദ്യമായിട്ട് പരാതിയായിട്ടാണ് പോയത്. പഞ്ചായത്തിലാണ് ആദ്യം പരാതി വെച്ചത്. പഞ്ചായത്തിൽ പരാതി വെച്ചതിന് ശേഷം ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിനും കളക്ടർക്കും ഫിഷറീസ് മിനിസ്റ്റർക്കും നമ്മൾ പരാതി വെച്ചു. അതിൽ ഫിഷറീസ് മിനിസ്റ്റർ നമുക്ക് റീപ്ലൈ കിട്ടി. അവർ അതിൻ്റെ ചുമതലപ്പെട്ട ആൾക്കാർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റീപ്ലൈ കിട്ടി കഴിഞ്ഞാൽ മിനിസ്റ്റർ നമുക്ക് റീപ്ലൈ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡെപ്യൂട്ടി ഡയറക്ടർ അവിടുന്ന് നമുക്ക് റീപ്ലൈ വന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് ദിവസം കഴിഞ്ഞ വെള്ളിയാഴ്ച, അതായത് ഏഴാം തീയതിയാണെന്ന് തോന്നുന്നു, ഏ വെള്ളിയാഴ്ചയാണ് ഞങ്ങൾക്ക് റീപ്ലൈ വരുന്നത്. എന്ത് ഏഴ് ദിവസം സമയമുണ്ട്, അതിൻ്റെ ഉള്ളിൽ അതായത് നൂറ്റമ്പത് പേര് ഒപ്പിട്ട പരാതി നമ്മൾ അവിടെ മേശപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ മേശപ്പുറത്തും നൂറ്റമ്പത് പേര് ഒപ്പിട്ട പരാതി ഇരിക്കുന്നുണ്ട്. ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിൽ അതിൻ്റെ ഓരോ കോപ്പി ഇരിക്കുന്നുണ്ട്, ഞങ്ങളുടെ പരാതി ഇരിക്കുന്നുണ്ട്. എന്നിട്ടും ഇവരെ പഞ്ചായത്തിൽ നിന്ന് സെക്രട്ടറി ഞങ്ങൾ വെച്ച പരാതിക്ക് റീപ്ലൈ തരാതെ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് റീപ്ലൈ കൊടുത്തു, ഇവിടെ ആർക്കും പരാതി ഇല്ല. ഡെപ്യൂട്ടി ഡയറക്ടർ അത് വിശ്വസിച്ചു.
പതിനയ്യായിരം രൂപയ്ക്ക് മുകളിൽ മത്സ്യം ലേലം ചെയ്തിരുന്ന കുളം ടെൻഡർ നടപടികളില്ലാതെ വെറും അഞ്ഞൂറ് രൂപയ്ക്ക് നൽകിയിരിക്കുകയാണെന്നും പദ്ധതി നടപ്പിലാക്കുന്നതിന് പിന്നിലെ അഴിമതി അന്വേഷിക്കണമെന്നും സമിതി ആവശ്യപ്പെട്ടു. ഫിഷറീസ് വകുപ്പിനും പഞ്ചായത്ത് അധികൃതർക്കും സമിതി പരാതി നൽകിയിട്ടുണ്ട്. മത്സ്യകൃഷി ഉദ്ഘാടന ചടങ്ങ് നടന്ന കാവാലം ചിറ പരിസരത്ത് കാവാലം ചിറ സംരക്ഷണ സമിതി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. തുടർന്ന് കുളത്തിലിറങ്ങി കുളിച്ചും നാട്ടുകാർ പ്രതിഷേധിച്ചു. സമിതി പ്രവർത്തകരായ M C Pradeep, M V Vineesh, Thomas Valayathil, V P Biju, Prabeesh, Varsha Pradeep എന്നിവർ നേതൃത്വം നൽകി.
You are watching V C V News.